Welcome to FoodAddix by Neethu. അപ്പം നമ്മുടെ ലഞ്ച് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയാം, ഒരു ഫുൾ സദ്യയുടെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം എല്ലാവർക്കും അറിയായിരിക്കും. ഇന്ന് ശ്രീകൃഷ്ണൻ്റെ പിറന്നാൾ, ജന്മാഷ്ടമിയാണ്. അപ്പോൾ അത് എല്ലാവർക്കും അറിയുന്നൊരു വിശേഷം. ഇനി അറിയാത്തൊരു വിശേഷം, ഇന്ന് എനിക്കൊരു ചെറിയ അനിയനുണ്ട്, അവൻ്റെ പിറന്നാളാണ്. പക്ഷെ അവൻ നാട്ടിലില്ല, അവൻ ഒമാനിലാണ്. പക്ഷെ അവനില്ലെങ്കിലും സദ്യ ഉണ്ട് എന്നുള്ള ഒരു ചേച്ചിയുടെ ഉത്തരവാദിത്തമാണല്ലോ. എന്നിട്ട് ഈ വീഡിയോ ഒക്കെ അവൻ അയച്ചു കൊടുക്കുക, ഒരു മനസ്സുഖം. അപ്പോൾ അതെല്ലാം അമ്മയാണ് സെറ്റ് ചെയ്തേക്കണം, ഞാനല്ല. ഞാൻ എല്ലാതും ചെറിയ പൊടിക്കൈ ഹെൽപ്പും ബാക്കി അച്ഛനാണ് അമ്മയെ ഹെൽപ്പ് ചെയ്തേക്കണത്. അപ്പോൾ എല്ലാം സെറ്റാണ്. നമ്മളിതാ പാൽപ്പായസം, ശ്രീകൃഷ്ണന് സ്പെഷ്യലാണ് പാൽപ്പായസം. പാൽപ്പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. പാലൊരു ലേശം കൂടിപ്പോയി, ക്ഷമിക്കണം. എന്നാലും പാൽപ്പായസം ഉണ്ടാക്കി. ഇതൊരു സ്പെഷ്യൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പാൽപ്പായസം, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇലയിൽ ഞാനൊരു എള്ളുണ്ട, ഒരു പഴം, ഇത് രണ്ടും വിളമ്പി വെച്ചിട്ടുണ്ട്. ശരിക്കും ഇന്ന് കുറേ വെണ്ണയും സ്വീറ്റ്സും ഒക്കെയാണ് വെക്കുക. അപ്പോൾ ഓൾറെഡി അമ്മ വിളക്കിന് വിളമ്പി കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി നമ്മുടെ ഇലയിലേക്ക് വിളമ്പാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ വിളമ്പണത് ഇതാ, ഇത് അമ്പലത്തിൽ നേദ്യച്ചോറാണ്. കുറച്ച് നേദ്യച്ചോറ് ഞാൻ വിളമ്പിയെടുത്തു. ഇനി അച്ചാർ വിളമ്പാം അല്ലേ. നല്ല നാരങ്ങ അച്ചാറുണ്ട്. കുറച്ച് നാരങ്ങ അച്ചാർ, എന്തൊരു സ്മെല്ലാ അച്ചാറിന്. പിന്നെ കടുമാങ്ങ അച്ചാറുണ്ട്. ഇത് എന്തിനാ വിളമ്പണേന്നറിയോ? നമ്മുടെ നേതിച്ചോറിൻ്റെ കൂടെ ഈ കടുമാങ്ങ അച്ചാറും തൈരും ഒഴിച്ച് കഴിക്കാൻ കിടലൻ ടേസ്റ്റാണ്. ഞാൻ ഇത്തിരി എടുത്തുള്ളൂ കേട്ടോ. ഞാനൊരു കൊതിച്ചിപ്പാറ് വന്നിട്ടുണ്ട്. എനിക്ക് വിളമ്പുമ്പോൾ എൻ്റെ വായിൽ തന്നെ വെള്ളം വരിക. ഇതാണ് ഇഞ്ചി തൈര്. നമ്മുടെ കട്ടത്തൈര് ഞാനിന്ന് ഇഞ്ചി തൈരാക്കി കേട്ടോ, ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട്. അപ്പം അത് ഞാൻ ഈ നെയ്തിച്ചോറിൻ്റെ അടുത്ത് തന്നെ വിളമ്പി. കുറച്ച് എനിക്ക് അത് കൂട്ടി കഴിക്കാം, കുറച്ച് എനിക്ക് വേറെ ചോറ് കൂട്ടി കഴിക്കാം. ഇനി നെക്സ്റ്റ് ഞാൻ വിളമ്പണത് അവിയലാണ്. എനിക്ക് അവിയലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിയലൊക്കെ ഞാൻ കുറച്ച് കൂടുതൽ വിളമ്പും. അപ്പോൾ അവിയൽ വിളമ്പിയിട്ടുണ്ട്. ഇനി തോരൻ, ബീൻസും ക്യാരറ്റും കൂടെ വെച്ച്. ശരിക്കും തോരൻ വിളമ്പേണ്ട ഈ സൈഡിലാണ് കേട്ടോ. ഞാൻ തൽക്കാലം ഇവിടെ വിളമ്പുകയാണ്, സ്പേസ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കുറച്ച് തോരൻ വിളമ്പിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടം ഞാൻ എന്താ ഇവിടെ വിളമ്പി കൊടുത്തു. ഇന്ന് ഇല്ലാതെ എന്താണെന്നറിയോ, മാമ്പഴക്കാളം വെച്ചില്ല, ആ അത് പിന്നെ വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇത് പച്ചടിയാണ്. പച്ചടിയും ശരിക്കും ഈ ഒരു സൈഡിലാണ് വിളമ്പേണ്ടത്. അതും ഞാൻ തൽക്കാലം എനിക്ക് സ്പേസ് ഉണ്ടാക്കിയിട്ട് ഇവിടെ വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ വിളമ്പുന്ന സൈഡൊന്നും കറക്റ്റ് ആയിരിക്കില്ല, പക്ഷെ ഞാൻ സ്പേസ് ഉണ്ടാക്കി സ്പേസ് ഉണ്ടാക്കി അങ്ങ് വിളമ്പിയതാണേ. ആ പച്ചടി വിളമ്പി. അപ്പോൾ ഇനി എന്തെങ്കിലും ഇതിൽ വിളമ്പാൻ വിട്ടുപോയോ? ഇല്ലല്ലോ. അച്ചാറ്, കടുമാങ്ങ, നാരങ്ങ എല്ലാം വിളമ്പി. അപ്പോൾ ഇനി പപ്പടമുണ്ട്. പപ്പടം ദാ ഇവിടെ വെച്ച് കൊടുത്തു. ഇനി നമ്മുടെ അമ്പത് ശതമാനം തവിടുള്ള നല്ല കുത്തരിച്ചോറ്, നമ്മുടെ ചോറ് വിളമ്പാം.
അപ്പം നമ്മുടെ ചോറ് ഞാൻ വിളമ്പിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചോറ് വിളമ്പി. ഇനി ചോറിൻ്റെ സൈഡിൽ ഇതേ നമ്മളിങ്ങനെ ചെറിയൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് നമ്മുടെ സാമ്പാർ, സാമ്പാർ വിത്ത് ലഗേജ്. എന്നോട് ആരെങ്കിലും കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വീട്ടിൽ എന്നും സാമ്പാറാണോ എന്നൊക്കെ. ഞങ്ങളുടെ വീട്ടിൽ എന്നും സാമ്പാർ വെച്ചാലും കഴിക്കാൻ എല്ലാവരും റെഡിയാണ് കേട്ടോ. അപ്പം നമ്മുടെ കുറച്ച് സാമ്പാറും ഒരു മുരിങ്ങക്കോലും കൂടെ വിളമ്പാം കേട്ടോ. തക്കാളി, വെണ്ടയ്ക്ക, മുരിങ്ങക്കോൽ എല്ലാ കഷ്ണവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ സാമ്പാറും വിളമ്പി. ഇനി വിളമ്പാനുള്ള നമ്മുടെ പായസമാണ്. പായസം. അപ്പം എന്താ പായസത്തിൻ്റെ എളുപ്പപ്പണി എന്നറിയാം. ശരിക്കും പായസം വെക്കാൻ നമ്മൾ പ്ലാൻ ചെയ്തതല്ല. പിന്നെ ഓർത്ത പറഞ്ഞു കൃഷ്ണന് പാൽപ്പായസമാണ് വെക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം അമ്പലത്തിൽ നിന്ന് നെയ്ച്ചോറല്ലേ, വേഗം തന്നെ രണ്ട് കവർ പാലെടുത്തു. കുറച്ച് ഒരു ഇത്തിരി വെള്ളം ഒഴിക്കാനാണ് പറഞ്ഞത്. പക്ഷെ അച്ഛനൊരു പൊട്ടിക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചു. അതുകൊണ്ടാണ് പായസം ഇത്രയും വെള്ളക്കളിയായത്. ഞാൻ ഞാൻ നോക്കിയിട്ടത് പറ്റുന്നില്ല. അപ്പം വെറുതെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. രണ്ട് കവർ പാലെടുക്കുക, ഒരു പൊട്ടിക്ക് വെള്ളം ഒഴിക്കുക, അവിടെ വെള്ളം കൂടി പോകരുത്. കുറച്ച് പഞ്ചസാര ഇടുക. എന്നിട്ടൊരു കുക്കറിൽ നമ്മൾ വിസിൽ വയ്ക്കാൻ വയ്ക്കുക. നിങ്ങൾ ബാക്കി എല്ലാ പണിയും തീരുമ്പോഴേക്കും കുക്കറിൽ ഇരുന്ന് ഈ പാല് വെന്തത് ഇതുപോലത്തെ ഒരു കളർ ശരിക്കും വരും. ഈ നമ്മുടെ പഞ്ചസാരയെ കാരമലൈസ് നല്ലൊരു കളർ വരും. എന്നിട്ട് അതിലേക്ക് നെയ്തിച്ചോറിട്ടിട്ട് നന്നായിട്ട് ഇളക്കി പായസം സെറ്റാകുമ്പോൾ മൂന്നാല് നമ്മുടെ ചുമന്ന തുളസിയില്ല ആ ഇലയും കൂടി ഇട്ട് സെർവ് ചെയ്താൽ ഒരു പൊട്ടിക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി പാൽപ്പായസമായിരിക്കും. ട്രൈ ചെയ്യുക. ഇനി നെയ്തിച്ചോറില്ലാത്തവർ ഉണക്കലരി വേറെ വേവിച്ചിട്ട് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഞാൻ ഇന്ന് പായസം വെച്ചത് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇരുന്നുണ്ടാലോ, എനിക്ക് വിശന്നിട്ട് വയ്യ. ഞാൻ ഈ പായസം ഉണ്ടാക്കിയപ്പോൾ തൊട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു പൊടിക്കൊണ്ട് കുറിയിരുന്നെങ്കിൽ കിടിലനായിരുന്നേ. അത് ഇരുന്ന് ചിലപ്പോൾ കുറവായിരിക്കും. അപ്പം നമുക്ക് ഊണ് കഴിക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ സാമ്പാറും, അല്ല വേണ്ട, നമുക്ക് സാമ്പാർ കൂട്ടില്ല. ആദ്യം നമുക്ക് നെയ്തിച്ചോറ് കഴിക്കാം. നെയ്തിച്ചോറും ഇഞ്ചിത്തൈരും കടുമാങ്ങയും കൂടെ. ആഹാ ആഹാ സൂപ്പർ. ഇനി നമുക്ക് നമ്മുടെ ചോറും സാമ്പാറും കുറച്ച് അവിയലും ഒരു കഷ്ണം പപ്പടമൊക്കെ വെച്ചിട്ട് അമ്മ സൂപ്പർ, thank you. അമ്മയെ ബ്ലോഗിൽ കാണിക്കണമെന്ന് പറഞ്ഞില്ലേ, കാണിച്ചു തരാം കേട്ടോ. അമ്മ ഒന്ന് വരൂ. അമ്മയ്ക്കാണ് ഫാൻസ് കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കണത്. അപ്പം അമ്മയാണ് എല്ലാം ഉണ്ടാക്കി തന്നത്. ആയി തരണോ? ഉണ്ടല്ലേ, അമ്മ അങ്ങനെ കഴിക്കില്ല കേട്ടോ. അവിയൽ സൂപ്പർ, സാമ്പാർ സൂപ്പർ, ഇത് സൂപ്പർ. ഞാൻ ഇഷ്ടം വെച്ചോട്ടെ കേട്ടോ അമ്മ. നല്ല ഗ്ലോയി സ്കിന്നിന് കഴിക്കേണ്ട ഏറ്റവും നല്ല സാധനം കേട്ടോ. അമ്മേ നമ്മുടെ കളം വയ്ക്കാൻ മറന്നു അല്ലേ, നമ്മുടെ ബീട്രൂട്ട്.
കാളന്റെ അല്ലേ?
അപ്പം ഞാൻ എൻ്റെ സദ്യ കഴിച്ചു നോക്കട്ടെ. എല്ലാവർക്കും Happy Janmashtami. ആഹാ, നമുക്ക് നമ്മുടെ പായസം ഇത് മതി. ജിമ്മിലെ ആശാമാരെ ഇത് കാണല്ലേ. ഇത് കുറച്ച് പായസം ഞാൻ കുടിക്കുള്ളൂ കേട്ടോ. ഞാനൊരു ഡയറ്റും ഒരു ചലഞ്ചും തുടങ്ങിയപ്പോൾ തുടങ്ങിയതാ. നാട്ടിലെല്ലാവരുടെയും കല്യാണവും പാർട്ടിയും ഇപ്പം കൃഷ്ണൻ്റെ പിറന്നാളും. ആ പിന്നെ Happy Janmashtami എന്നല്ല, ജയ് ശ്രീകൃഷ്ണ ജയന്തി എന്നാണ് പറയുന്നത് കേട്ടോ. അമ്മ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം അങ്ങനെ പറയണം.
എൻ്റെ മോൻ്റെ പിറന്നാളാ.
ആ പിന്നെ അത് മാത്രമല്ല അമ്മയുടെ മോൻ്റെ പിറന്നാൾ. എല്ലാവരും ഒന്ന് വിഷ് ചെയ്ത് തരും കേട്ടോ. ഹാപ്പി വിഷ്ണു ഗോപിനാഥ് എന്നാ എൻ്റെ പേര്. അപ്പം നമ്മുടെ ഒരു പപ്പടം എടുക്കട്ടെ കേട്ടോ. ഈശ്വര, പപ്പടം ഒരു പപ്പടമൊക്കെ എത്ര കാലറിയാണോ മിക്കവാറും എൻ്റെ ജിമ്മിൽ പോകുമ്പോൾ പപ്പടം കഴിക്കുമല്ലേ നീ എന്ന് വെച്ചിട്ട്. ജിമ്മിലൊരാളുണ്ട് കേട്ടോ, ഞാൻ പേര് പറയാം, ഞാൻ ട്രെയിനർ പേര് കേട്ടോ, ആദർശ്. ഐസ്ക്രീം കഴിക്കുമല്ലേ, പപ്പടം കഴിക്കുമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇട്ട് ഉരുട്ടും. ആഹാ, ജയ് ശ്രീകൃഷ്ണ. ആഹാ.